സുഹൃത്തുക്കളെ, ഭക്ഷണത്തെക്കുറിച്ച് mammookka.
മരുന്ന് പോലെ ആഹാരം കഴിച്ചാൽ, ആഹാരം കഴിച്ചില്ലെങ്കിൽ ആഹാരം പോലെ മരുന്ന് കഴിക്കേണ്ടി വരും.
മനസ്സിലായി, മനസ്സിലായി.
മനസ്സിലായോ? ഒന്ന് പറഞ്ഞു, ഒന്ന് ആവർത്തിച്ച്.
അതായത് വാരി വലിച്ച് കഴിക്കരുത് അല്ലെ?
മരുന്ന് പോലെ ആഹാരം കഴിച്ചില്ലെങ്കിൽ
മരുന്ന് പോലെ ആഹാരം ആഹാരം പോലെ മരുന്ന് കഴിക്കേണ്ടി വരും. മരുന്ന് പോലെ ആഹാരം കഴിച്ചില്ലെങ്കിൽ ആഹാരം കഴിക്കുന്ന പോലെ മരുന്ന് കഴിക്കേണ്ടി വരും.
കഴിക്കേണ്ടി വരും. കറക്റ്റ്.
ഇത് റിമി ടോമി അല്ല സുഹൃത്തുക്കളെ, പേളി മാണിയുമായിട്ട് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ഇന്റർവ്യൂവിലെ ചെറിയ കഷ്ണം മാത്രമാണ്. എന്താണ് ഭക്ഷണമെന്നും എന്താണ് മരുന്നും എന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതാണ്. ഇപ്പോഴും അവസാനിക്കാത്തൊരു തർക്കം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ലാലേട്ടൻ ശബരിമല കയറിയിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്, mammookka യ്ക്ക് വേണ്ടിയിട്ട് അവിടെ ഉഷപൂജയോ മറ്റോ നടത്താൻ വേണ്ടി പൈസ കൊടുത്തോട് കൂടിയിട്ട് ഈ ചർച്ച കൂടുതൽ കൂടുതൽ അങ്ങോട്ട് ആളിക്കത്തിയതാണ്. ഒപ്പം തന്നെ ഈ വാർത്ത ആദ്യമായിട്ട് നാട്ടുകാരുടെ മുമ്പിലേക്ക് ഇങ്ങനത്തെ ഒരു ഫേക്ക് ന്യൂസ് എത്തിച്ച നമ്മുടെ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയെ അന്തരിച്ചു എന്ന പേരിലൊക്കെ mammookka ഫാൻസ് കൊണ്ടുപോയിട്ട് തേച്ചൊട്ടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് പുത്തരിയൊന്നുമല്ല. ഇത്തരത്തിൽ ഫേക്ക് വാർത്തകളൊക്കെ നിർമ്മിക്കുക, അതിന്റെ ഭാഗമായിട്ട് നാട്ടുകാരെ ചീത്ത വെക്കുക, അറസ്റ്റിലാവുക, കേസാവുക, ഇതൊക്കെ ഒരു നോർമൽ ലൈഫാണ് നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു മനുഷ്യന്. ഒരു ചാനൽ അങ്ങനെ ഫേക്കായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും ഫേസ് ചെയ്യേണ്ടി വരും. എന്തായാലും ഇപ്പോഴും അവസാനിക്കുന്നില്ല. എന്താണ് അദ്ദേഹത്തിന്റെ പ്രശ്നമെന്ന് ഇപ്പോൾ അവസാനിക്കുന്നില്ല. എല്ലാവരും വിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും mammookka യ്ക്ക് എന്തോ പ്രശ്നമുണ്ട്. ആ പ്രശ്നം തീരാൻ വേണ്ടി മാത്രമായിട്ടാണ് മോഹൻലാല് ആ ശബരിമല കയറിയത്. കാരണം ഇന്നലെ വിശാഖ നാളായിരുന്നു. അപ്പൊ കൃത്യമായിട്ടും അതേ നാള് കണക്കാക്കി തന്നെയാണല്ലോ മോഹൻലാല് ശബരിമല കയറിയത്. തന്റെ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്ക്, ഏട്ടന്, സഹോദരന് വേണ്ടിയിട്ട് അവിടെ പൂജ നടത്തിയല്ലോ എന്നൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഗംഭീരമായിട്ടുള്ള ചർച്ച നടക്കുന്നത്. ഇതിടയ്ക്കാണ് akhil marar ഒരു പോസ്റ്റ് വന്നത്. ഈ പറയുന്ന മാതിരി mammookka യുമായിട്ട് നേരിട്ടിട്ട് ബന്ധമുള്ള, mammookka യുമായിട്ട് മെസ്സേജ് അയച്ച് സംസാരിക്കാനൊക്കെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു മനുഷ്യനാണ് akhil marar. അദ്ദേഹം കൃത്യമായിട്ടും mammookka യെ കുറിച്ച് സംസാരിച്ചതിന്റെ, അദ്ദേഹത്തിന് മെസ്സേജ് അയച്ച് അദ്ദേഹത്തിന് കിട്ടിയ റിപ്ലൈ ഒക്കെ അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. നിങ്ങൾ പലരും വായിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത് കേട്ടോ. mammookka യുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട അനാവശ്യ വിവാദങ്ങൾ കത്തിച്ചു വാദപ്രതിവാദം നിരത്തി ആഘോഷിക്കുകയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. പടച്ചോനെ, ഞാനടക്കമുള്ള ആളുകളെ ഇദ്ദേഹം കുറ്റം പറയുന്നത് ആയിക്കോട്ടെ. മറുനാടൻ മലയാളിയിലാണ് ആദ്യം ഇത്തരം വാർത്ത വരുന്നത്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, പല ആൾക്കാരും ഇപ്പോഴും വിശ്വസിക്കുന്നില്ല മറുനാടൻ മലയാളിയാണ് ഇങ്ങനത്തെ ഒരു വാർത്ത കൊണ്ടുവന്നത്, ഇത്തരത്തിലൊരു വാർത്ത ഇങ്ങനെ പ്രചരിപ്പിച്ചത്, malayalam ത്തിൽ പ്രചരിപ്പിച്ചത് മറുനാടൻ മലയാളിയുടെ ഉടമസ്ഥനായിട്ടുള്ള ഷാജൻ സ്കറിയാണെന്ന് ഞാൻ പറഞ്ഞിട്ട് പോലും അത് കണ്ടിട്ട് പോലും ആരും വിശ്വസിക്കില്ല. പലരും എന്നെ തെളിവിളിക്കുക, പോയി പണയ കടന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് കയറി നോക്കാം, മറുനാടൻ മലയാളി നിങ്ങൾക്ക് കയറി നോക്കാം. രണ്ട് ഇതടക്കം 3 വീഡിയോ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. ഒന്ന് പോയി നോക്കൂ, അദ്ദേഹമാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ടെന്നേ.
എന്ത് ചെയ്യാൻ സാധിക്കും? എന്തായാലും ഒന്ന്, mammookkaയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന സത്യവും, രണ്ട്, അതിന്റെ നിർമ്മാതാക്കളോട് ഷാജൻ സ്കറിയയ്ക്കുള്ള ശത്രുത, വാർത്തയിലെ സത്യത്തെ മുൻനിർത്തി തന്റെ ശത്രുവിനെ അടിക്കുക എന്ന നയമാണ് ആ വാർത്തയിൽ അദ്ദേഹം നടത്തിയത്. അതായത് ഷാജൻ സ്കറിയ ഈ ഒരു വീഡിയോ ഇടാനുള്ള ഒരു കാരണം, mammookkaയോട് അദ്ദേഹത്തിന് ശരിയായിട്ട് ചെറിയ ദേഷ്യമുണ്ട്, അതവിടെ കിടക്കട്ടെ, അതൊരു ക്രിസംഖ്യ ആയതുകൊണ്ടുള്ള ദേഷ്യമാണ്. mammookka മൂലം കുറെ മുസ്ലിങ്ങൾ സിനിമയിലേക്ക് വരുന്നുണ്ടെന്നൊക്കെയാണ് ഷാജൻ സ്കറിയയുടെ വാദം. അദ്ദേഹത്തെ വാദത്തെ ക്രിസംഖ്യവാദം എന്ന രീതിയിൽ നമുക്ക് തള്ളിക്കളയാം. പക്ഷെ രണ്ടാമതായിട്ട് ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള മഹേഷ് നാരായണ സിനിമയുടെ നിർമ്മാതാക്കളോട് ഷാജൻ സ്കറിയയ്ക്ക് എന്തോ ചില്ലറ പ്രശ്നമുണ്ട്. ആ പ്രശ്നമാണ് മൂപ്പരിങ്ങനെ കത്തിച്ചു വിട്ടത്. എന്തായാലും malayalam ത്തിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റായി നടക്കുന്ന mammootty മോഹൻലാൽ ഒന്നിക്കുന്ന മഹേഷ് നാരായൺ ചിത്രത്തിൽ ഏതാണ്ട് 100 ദിവസത്തിലധികം പല രാജ്യങ്ങളിൽ സഞ്ചരിച്ചും പ്രയാസമേറിയ രംഗങ്ങളിൽ പോലും പ്രായം നോക്കാതെ പ്രായം നോക്കാതെ പ്രായം നോക്കാതെ ആരോഗ്യം ശ്രദ്ധിക്കാതെ പൂർണ്ണ അർപ്പണബോധത്തോടെ അഭിനയിച്ച mammookkaയ്ക്ക് മുൻകാലങ്ങളിൽ പുലർത്തി വന്ന ഭക്ഷണക്രമങ്ങൾ പിന്തുടരാൻ കഴിയാത്ത അവസ്ഥ വന്നു. സ്വാഭാവികം, വിദേശ രാജ്യങ്ങളിലാണ്, ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം തന്നെ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാശി പിടിച്ച് ചിലപ്പം നടന്നു വരില്ല. 73-ാം വയസ്സിൽ ലോകത്ത് ഒരാളും ഇത്ര ആവേശത്തോടെ സിനിമയെ സമീപിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു സംശയമില്ല കേട്ടോ. ഒരേ സമയം സിനിമയുടെ ബജറ്റ് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അതുകൊണ്ട് തന്നെ ആരോഗ്യം നോക്കാതെ ഷൂട്ടിന് തയ്യാറാവുക ചെയ്തതുകൊണ്ട് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുണ്ടായി. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ടിന് വേണ്ടി നിന്നു. കാരണം വിദേശ രാജ്യങ്ങളാണ്, മിനിറ്റുകൾ കൊണ്ട് കായ് കയറും. അതുകൊണ്ട് അങ്ങനെ കാശ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് ഷൂട്ടിംഗ് അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹം ഷൂട്ടിംഗിൽ നിന്നുണ്ടാവും. ഭക്ഷണം പോലും കഴിക്കാതെ അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി അഭിനയിക്കാനും ആ ഷൂട്ടിംഗ് പെട്ടെന്ന് നിർത്താൻ വേണ്ടിയുള്ള ശ്രമം അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നർത്ഥം ചെയ്തിട്ടുണ്ടാവും. സ്വന്തമായിട്ടൊരു സിനിമാ കമ്പനിയുള്ള ഒരാളാണ് mammootty കമ്പനി. എന്താണ് ചെലവെന്നും എങ്ങനെ സിനിമയ്ക്ക് ചെലവ് വരുമെന്നൊക്കെ സ്വാഭാവികമായിട്ടും തിരിച്ചറിയും അല്ലയോ? അദ്ദേഹത്തിന് മാത്രമല്ല, സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ mammookkaയ്ക്കും ഇതുകൊണ്ട് ചില്ലറ ബുദ്ധിമുട്ടുകളുണ്ടായി. അത് ടെസ്റ്റ് ചെയ്തു. നിലവിൽ നോമ്പായതുകൊണ്ടും തന്റെ ഭാഗം വരുന്ന രംഗങ്ങളെല്ലാം പൂർത്തിയാക്കി ലാലേട്ടനും നയൻതാര എന്നിവർക്കൊപ്പമുള്ള രംഗങ്ങൾ അവരുടെ ഡേറ്റ് വൈകിയത് കൊണ്ട് തന്റെ ശരീരം ശ്രദ്ധിക്കാനും ആരാധകരുടെ സ്നേഹശല്യം ആശുപത്രിയിൽ ഉണ്ടാവുന്നത് ഒഴിവാക്കാൻ അമേരിക്കയിലേക്ക് പോകുന്നു എന്നതാണ് സത്യം. നല്ല കാര്യം, ഇങ്ങനെയൊക്കെ വളച്ചൊടിച്ച് പറയണം. എന്തായാലും അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞ് ഈ മലയാളികളുടെ ഒപ്പം തന്നെ അദ്ദേഹത്തെ കാണാൻ വരുന്ന ആളുകളുടെ ശല്യം ഒഴിവായി കിട്ടും. ഇങ്ങനെ പറയുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കും, എന്ത് ശല്യം, ഇയാളിങ്ങനെ അഭിനയിക്കുന്നുണ്ടല്ലേ, ആരാധകന്മാർ വന്നെന്താ പ്രശ്നം? നമ്മളൊക്കെ ആ സ്റ്റേജിൽ എത്തിക്കണം. നേരം പോലെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ നമ്മളൊക്കെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ.
അതുകൊണ്ട് അതൊരു ശല്യം തന്നെയാണ്. അപ്പോൾ എപ്പോൾ മെസ്സേജ് അയച്ചാലും മറുപടി തരുന്ന mammookka കഴിഞ്ഞ ദിവസവും അദ്ദേഹം സുഖമായിരിക്കുന്നു എന്ന മറുപടി എനിക്ക് അയച്ചിരുന്നു. ഈ സിനിമയുടെ കഥ പറയാൻ മഹേഷ് നാരായണൻ മുംബൈയിൽ വന്നപ്പോൾ മുതൽ ദാ ഇപ്പോൾ വരെ ഞാനും ഇതിന്റെ നിശബ്ദമായ ഭാഗമാണ്. കൊള്ളാം, പൊളി. ഇന്നലകളിൽ നമ്മുടെ ജീവിതം ആനന്ദപൂർണമാക്കിയ, ആസ്വാദ്യകരമാക്കിയ പ്രിയപ്പെട്ട mammookkaയ്ക്കും ലാലേട്ടനും ആരോഗ്യത്തോടെ മുന്നോട്ട് പോകട്ടെ, പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് akhil marar തന്റെ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പോസ്റ്റോട് കൂടി നമുക്ക് ഏകദേശം ഒരു ഫൈനൽ തീരുമാനത്തിലേക്ക് എത്താം. ഈ പറയുന്ന കാര്യങ്ങളൊന്നുമില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാ വീഡിയോസും പറയുന്ന പോലെ ആ മറുനാടൻ ഉണ്ടാക്കിയതാണ്. അതിന് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് ചില്ലറ ദേഷ്യം ഇതിന് നിർമ്മാതാക്കളോടുണ്ട് എന്നാണ് akhil marar പറയുന്നത്. ഇനിയുള്ള ചോദ്യമൊക്കെ നിങ്ങൾക്ക് അഖിൽ മാരാരുടെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പോയിട്ട് ചോദിക്കാം, എന്നോട് ചോദിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പൊ ബൈ, സി യു.